ഇന്നത്തെ യാത്ര ആനയടിക്കുത്ത് അല്ലെങ്കിൽ ആനച്ചാടികുത്ത് എന്ന വെള്ളച്ചാട്ടത്തിലേക്കാണ്. idukki ജില്ലയിലെ തൊടുപുഴ ടൗണിൽ നിന്നും കരിമണ്ണൂർ വണ്ണപ്പുറം റോഡിൽ 20 കിലോമീറ്റർ സഞ്ചരിച്ചാൽ തൊമ്മൻകുത്ത് എന്ന ജംഗ്ഷനിൽ എത്തിച്ചേരാവുന്നതാണ്. അവിടെ നിന്നും ആനച്ചാടിക്കുത്തിലേക്കുള്ള ചെറിയ റോഡിലൂടെ 5 മിനിറ്റ് കൂടി സഞ്ചരിച്ചാൽ പാർക്കിംഗ് ഏരിയയിലെത്താം. ഇതുവഴിയാണ് താഴേക്ക് പോകാനുള്ളത്. വളരെ ശ്രദ്ധയോടുകൂടി വേണം താഴേക്ക് ഇറങ്ങാൻ. കുറച്ചു ദൂരം വഴി വളരെ മോശമാണ്. സ്വന്തം വാഹനം പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്തതിനു ശേഷം ജീപ്പിൽ മുകളിലേക്ക് പോകുന്നതാണ് നല്ലത്. വെള്ളച്ചാട്ടത്തിലേക്കും തിരിച്ചും ഒരു ജീപ്പിന് 500 രൂപ മുതൽ 600 രൂപ വരെയാണ് ചാർജ് ഈടാക്കുന്നത്. ഈ ബോർഡ് കാണുന്നതിന് വലതുവശത്തേക്കുള്ള വഴിയിലൂടെയാണ് നമുക്ക് വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോകാനുള്ളത്. കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ വളരെ മനോഹരമായ കാഴ്ചയാണ്. പണ്ട് വെള്ളച്ചാട്ടത്തിന് മുകളിൽ രണ്ട് ആനകൾ തമ്മിൽ കൊമ്പ് കോർക്കുകയും അതിൽ ഒരാന വെള്ളച്ചാട്ടത്തിലേക്ക് വീഴുകയും ചെയ്തു എന്നും അങ്ങനെയാണ് ഈ സ്ഥലത്തിന് ആനച്ചാടികുത്ത് എന്ന പേര് കിട്ടിയതെന്നും പറയപ്പെടുന്നു. ഫാമിലിയായി ധൈര്യമായി കുളിക്കാൻ കഴിയുന്ന, അധികം തിരക്കില്ലാത്ത, അതുപോലെ തന്നെ അപകടമില്ലാത്ത idukki ജില്ലയിലെ ഒരു വെള്ളച്ചാട്ടമാണ് ആനച്ചാടികുത്ത്. സ്ത്രീകൾക്ക് വസ്ത്രം മാറുന്നതിനുള്ള സൗകര്യവും വാഷ്റൂമും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ചായ കുടിക്കുന്നതിന് വേണ്ടി ചെറിയൊരു ഷോപ്പും ഇവിടെയുണ്ട്. അങ്ങനെ നടന്ന് വെള്ളച്ചാട്ടത്തിനടുത്തെത്തി. ഇവിടെ വരുന്നത് വരെ വെള്ളച്ചാട്ടത്തിനോടുള്ള പേടി ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ മാറി. വെള്ളം താഴേക്ക് പതിക്കുന്ന സ്ഥലത്ത് ആഴമില്ലെന്ന് മാത്രമല്ല, മുട്ടിനൊപ്പം വെള്ളം മാത്രമുള്ള നിരപ്പായ സ്ഥലം. പാർക്കിംഗ് ഏരിയയിൽ നിന്നും ഏകദേശം 500 മീറ്റർ ദൂരമാണ് വെള്ളച്ചാട്ടത്തിലേക്കുള്ളത്. നടന്നു വരാൻ ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെയും വരാവുന്നതാണ്. ചില സമയങ്ങളിൽ ഇവിടെ കുരങ്ങുകളുടെ ശല്യം ഉണ്ടാകാറുണ്ട്. ആളുകളെ ഉപദ്രവിക്കില്ല എങ്കിലും നമ്മുടെ കൈവശമുള്ള വസ്തുക്കൾ സേഫായി വയ്ക്കാൻ ശ്രദ്ധിക്കണം. idukki ജില്ലയിലെ ഏറ്റവും സേഫായ ഉയരം കുറഞ്ഞ വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നാണ് ആനച്ചാടികുത്ത് വെള്ളച്ചാട്ടം. മറ്റു വെള്ളച്ചാട്ടങ്ങളിൽ കുളിക്കുവാൻ വസ്ത്രം മാറുന്നതിനുള്ള സൗകര്യമില്ലെങ്കിൽ ഇവിടെ വസ്ത്രം മാറുന്നതിന് മുറികൾ ഉള്ളതുകൊണ്ട് തന്നെ അവധി ദിവസങ്ങളിൽ വളരെ ദൂരത്ത് നിന്ന് പോലും ഫാമിലിയായും ബാച്ചിലേഴ്സായും നിരവധി സന്ദർശകർ ഇവിടെ കുളിക്കുവാൻ എത്താറുണ്ട്. വെള്ളച്ചാട്ടത്തിൽ വെള്ളം വീഴുന്ന സ്ഥലത്തിന് താഴേക്കും മുകളിലുള്ള ചെറിയ കുഴികൾക്കടുത്തേക്കും പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വെള്ളച്ചാട്ടത്തിന് മുകളിലുള്ള കുഴികൾ വളരെ ആഴമുള്ളവയാണ്. 5 കിലോമീറ്ററിനുള്ളിൽ 12 വെള്ളച്ചാട്ടങ്ങളുടെ പരമ്പരയായ kerala tourism ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടവും ആനച്ചാടിക്കുത്തിന് സമീപത്താണ് സ്ഥിതി ചെയ്യുന്നത്.
ആനച്ചാടികുത്ത് സന്ദർശിക്കുന്നവർക്ക് തൊമ്മൻകുത്തും സന്ദർശിക്കാവുന്നതാണ്. kerala ത്തിൻ്റെ tourism മാപ്പിൽ ഇതുവരെ ഇടം പിടിക്കാത്ത വെള്ളച്ചാട്ടമായതുകൊണ്ട് തന്നെ ഇവിടെ യാതൊരുവിധ നിയന്ത്രണങ്ങളും നിലവിലില്ല. എന്നാലും ഇവിടേക്ക് വരുന്ന വഴി മോശമായതുകൊണ്ടും വെളിച്ചമില്ലാത്തതിനാലും 6 മണിയാകുമ്പോഴേക്കും തിരിച്ചു കയറുന്നതാണ് നല്ലത്. മഴക്കാലത്ത് ഒരു കർട്ടൻ ഇട്ടതുപോലെയാണ് വെള്ളം താഴേക്ക് പതിക്കുന്നത്. അധികം തിരക്കില്ലാത്തത് കൊണ്ട് തന്നെ മാലിന്യങ്ങളും ഇവിടെ കുറവാണ്. കുടുംബത്തോടൊപ്പവും ഫ്രണ്ട്സിനോടൊപ്പവും ധൈര്യമായി വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ ഇവിടേക്ക് വരാവുന്നതാണ്. വൈകുന്നേരം 3 മണിക്കാണ് ഞാനിവിടെ എത്തിയത്. സമയം പോകുന്നതേ അറിയില്ല. ഇപ്പോൾ മണി 7ആയി. ചുറ്റും ഇരുട്ടായെങ്കിലും വെള്ളച്ചാട്ടത്തിൽ വെള്ളം വീഴുന്നത് കൊണ്ട് ഇപ്പോഴും നല്ല വെളിച്ചമുണ്ട്. ഇവിടെ വരുന്നവർ വെള്ളച്ചാട്ടത്തിൽ നിന്നും തിരികെ കയറാൻ മടിക്കും. അത്രയ്ക്ക് മനോഹരമാണ് ആനച്ചാടിക്കുത്ത്. തിരിച്ചു കയറുമ്പോൾ യാതൊരുവിധ പ്ലാസ്റ്റിക് പോലുള്ള മാലിന്യങ്ങളും ഉപേക്ഷിക്കാതിരിക്കാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊരു സ്ഥലത്തെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും യാത്രകൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുതേ.